വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് INTUC റീജിയണൽ കമ്മിറ്റി നേതൃത്വത്തിൽ കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ധർണ നടത്തി.
INTUC സിന്ദാബാദ്! INTUC സിന്ദാബാദ്! വർദ്ധിപ്പിക്കുക, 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 വർദ്ധിപ്പിക്കുക,
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കുക, 100 ദിവസം തൊഴിൽ ഉറപ്പുവരുത്തുക, തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് സുരക്ഷ ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണാ സമരം സംഘടിപ്പിച്ചത്. INTUC മുൻ സംസ്ഥാന സെക്രട്ടറി കെ വി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ബാനറിൽ പറയുന്നുണ്ട്, ESI, employees state insurance എന്ന പദ്ധതി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അനുവദിക്കണമെന്നാണ് പറയുന്നത്. ആവശ്യമല്ലേ? ഈ നാട്ടിലെ ഏത് വിഭാഗം തൊഴിലാളികൾക്കും അവരെ ജീവിതം സെക്യൂർഡാക്കാൻ, അവർക്ക് അസുഖം വന്നാൽ, അവരുടെ കുടുംബത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടായാൽ, അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് 60 വയസ്സ് കഴിഞ്ഞ്, ഇതിന് അങ്ങനെ വയസ്സൊന്നും തീരുമാനിച്ചില്ലെങ്കിൽ പോലും ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ അവരെ സംരക്ഷിക്കാൻ ഇൻഷുറൻസ് സ്കീം എല്ലാ സംസ്ഥാന ഗവൺമെന്റുകളും നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. ESI. ESIയിൽ അംഗമായ ആൾക്കാർക്ക് അസുഖം വന്നാൽ തൊഴിലാളികൾക്ക് ആശുപത്രിയിൽ പോയി ചികിത്സിക്കാം, സൗജന്യമായി ചികിത്സ നേടാം. അതുപോലെ അവരുടെ കോമ്പൻസേഷനുകൾ, അവർക്ക് ജോലി സമയത്ത് പറ്റുന്ന അപകടങ്ങളും അംഗവൈകല്യത്തിനുമൊക്കെ ESI certificate കൊടുത്താൽ മാത്രമേ, ESI ഹോസ്പിറ്റലിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മാത്രമേ അവർക്ക് അതിനുള്ള ആനുകൂല്യങ്ങൾ കിട്ടുകയുള്ളൂ.
റീജിയണൽ കമ്മിറ്റി പ്രസിഡന്റ് എസ് ഹനീഫ അധ്യക്ഷനായി. K Guruvayurappan, S Vinod, K P Joshi, C C Sunil, Haridas, R Bijoy, Amanulla, Ajoy എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.